നിങ്ങളുടെ സെയിൽസ് ടീമിന് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട 4 ഫണ്ടമെൻ്റൽ ക്വാളിറ്റീസാണ് ഞാൻ പറയുന്നത്. ഇത് അവർക്കില്ലെങ്കിൽ ഇത് അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളോ നിരന്തരം നിങ്ങൾ അവർക്കിത് കൊടുക്കണം. അപ്പോൾ പ്രധാനപ്പെട്ട 4 ഫണ്ടമെൻ്റൽ ക്വാളിറ്റീസാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടാവണം. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചോ സർവീസിനെ കുറിച്ചോ വളരെ സിമ്പിളായിട്ട് കസ്റ്റമേഴ്സിന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഇത് പ്രായം കൂടിയ ആളാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും അവരോട് പോലും സംസാരിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. ഐൻസ്റ്റീൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു വിഷയത്തെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സ്കില്ല് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി എൻ എക്സ്പേർട്ട്. നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ചും സർവീസിനെ കുറിച്ചും നിങ്ങളുടെ സെയിൽസ് ടീമിന് എക്സ്പേർട്ട് ആയിരിക്കണം അവർ. കാരണം ആ ഒരു കസ്റ്റമർ ഒരു പ്രോബ്ലം ആയിട്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവുക, അതിൻ്റെ സൊല്യൂഷനാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്. അപ്പോൾ കസ്റ്റമറുടെ ഉള്ളിൽ തോന്നണം, ഓക്കെ, ഞാനൊരു റൈറ്റ് പ്ലേസിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്, ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് സൊല്യൂഷൻ കിട്ടുമെന്ന് കസ്റ്റമറുടെ ഉള്ളിൽ തോന്നണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു സെയിൽസ് മാന് ആ ഒരു വിഷയത്തെക്കുറിച്ച്, ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് എക്സ്പേർട്ട് ആയിരിക്കണം. അതിനെക്കുറിച്ചൊരു ഡൊമിനൻറ്റ് ഫീലിംഗ് ആ സെയിൽസ് മാനിന് തന്നെ ഉണ്ടായിരിക്കണം. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഒരു ബിസിനസ്സിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിലും സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ആ ബിസിനസ്സിലേക്ക് പണം കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ക്യാരക്ടറുള്ള കസ്റ്റമറെ ആയിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, കാണുക. അപ്പോൾ അതുകൊണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ AIയുടെ കാലഘട്ടമാണ്. ഈ AIയിൽ വരുന്ന ഒരുപാട് ഫീച്ചേഴ്സ് എങ്ങനെയാണ് എൻ്റെ സെയിൽസിനെ കണക്ട് ചെയ്യാൻ പറ്റുക? അപ്പം കൂടുതലായിട്ടും എന്ത് ചെയ്യണം, ലേൺ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു അക്കൗണ്ട്സ് ആണെങ്കിൽ അവർ ഇന്നലെ മിനിയാന്ന് ചെയ്ത അതേ പാറ്റേൺ തന്നെയാണ് അവർ ഇനിയും റിട്ടയർഡ് ആവും വരെ തുടർന്നു പോകുന്നത്. പക്ഷേ ഒരു സെയിൽസ് ടീം അങ്ങനെ ആവരുത്. നിരന്തരം എന്ത് ചെയ്യണം, പഠിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം അതിനുള്ള സാഹചര്യം, നിങ്ങളുടെ സെയിൽസ് ടീമിനെ പഠിക്കാനുള്ള സാഹചര്യവും അതിനുള്ള ട്രെയിനിങ്ങും നിങ്ങൾ എന്ത് ചെയ്യണം, നിരന്തരം കൊടുക്കണം. മിനിമം ഒരു മാസത്തിൽ ഒരു ദിവസമെങ്കിലും അവർക്കൊരു വൺ ഡേ ഫുൾ ട്രെയിനിങ് നിങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നൊരു എമൗണ്ട് പോകുമെങ്കിലും അതൊരു ദീർഘകാലത്തേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് അവരിൽ നിന്ന് തന്നെ കിട്ടും. കാരണം നമ്മുടെ സെയിൽസ് ടീമിൻ്റെ എത്ര ശതമാനം അവരുടെ എഫിഷ്യൻസി അവർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ശതമാനം നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറഞ്ഞതേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് നമ്മൾ കണ്ടിട്ടില്ലേ? ആ കരിമ്പ് ആദ്യം വെക്കുന്ന സമയത്ത് കിട്ടുന്ന ആ നീര് മാത്രമല്ല, വീണ്ടും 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 ചെയ്യുന്ന സമയത്താണ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും. അപ്പോൾ എത്ര ശതമാനം നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്? അവർക്ക് കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ അവർ കൂടുതൽ വർക്ക് ചെയ്താലാണ് കൂടുതൽ ഇൻസെൻറ്റീവ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ അത്രയും നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ ചിന്തിക്കണം. അപ്പോൾ അതുകൊണ്ട് നിരന്തരം അവർക്ക് എന്ത് ചെയ്യണം? ട്രെയിനിങ് കൊടുക്കണം. ഈ നിരന്തരം ട്രെയിനിങ് കൊടുക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്. കാരണം ഈ പ്രോഡക്റ്റിനെ കുറിച്ചും നിങ്ങളുടെ സർവീസിനെ കുറിച്ചും കൂടുതൽ അറിയുന്നത് എന്താണ്? നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് നിരന്തരം ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ നിങ്ങൾ നിരന്തരം എന്ത് ചെയ്യണം? കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. Then നാലാമത്തത്, നിങ്ങളുടെ ആ സെയിൽസ് ടീമിന് ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു ടീം വർക്കിൽ അംഗമാവാനുള്ളൊരു ക്വാളിറ്റി വേണം. ഇത് പ്രകാരം അവനക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി വരും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടുത്തൊരു സെയിൽസ്മാന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവന് എന്നൊരു സെയിൽസ്മാനിന് പകരം അത് അടുത്ത സ്റ്റെപ്പിലേക്ക് അവനെ കൊണ്ടുവരണം. അപ്പോൾ ഒരു ടീം ലീഡർ ആവണം. ടീം ലീഡർ ആവണമെങ്കിൽ ഒരു ടീം പ്ലെയർ ആവണം. അപ്പം നല്ലൊരു ടീം പ്ലെയർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സെയിൽസ് ടീമിന് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കോച്ചിങ് കൊടുക്കണം. അപ്പോൾ പ്രധാനപ്പെട്ട 4 ഫണ്ടമെൻ്റൽ ക്വാളിറ്റീസ് ആണ് പറഞ്ഞത്. ഒന്ന്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. നിങ്ങളുടെ പ്രോഡക്റ്റിനെയും സർവീസിനെ കുറിച്ച് അവർ എക്സ്പേർട്ട് ആവണം. മൂന്നാമത്തെ കാര്യം കണ്ടിന്യൂസ് ലേണിംഗ് ആവണം. Then നാലാമത്തത് അവരൊരു ടീം വർക്ക് അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും കൂടി അവർക്ക് എന്ത് ചെയ്യണം? കൊണ്ടുവരണം. അപ്പോൾ ഈ 4 ബേസിക് ആയിട്ടുള്ള ക്വാളിറ്റി നിങ്ങളുടെ സെയിൽസ് ടീമിന് ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലെങ്കിൽ അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നിരന്തരം അവർക്ക് എന്ത് ചെയ്യുക? കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സെയിൽസുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് ഇതുപോലത്തെ സൗജന്യമായിട്ട് സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much. Signing off, sales mastery with NM.